ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Vettaiyan trailer waiting waiting waiting. അപ്പൊ പടം തെറ്റി ട്രെയിലർ വന്നിരിക്കുകയാണ്, കാണാം. യെസ്, Lyca Productions.
இந்த நாட்டுல பொண்ணுங்களுக்கு பாதுகாப்பு இல்ல. ஆனா பொறுக்கிங்க பாதுகாப்பா இருக்காங்க.
இந்த மாதிரி பொறுக்கி பசங்களை என்கவுண்டர் தான் பண்ணணும்.
എൻകൗണ്ടർ
குற்றவாளியை உடனே பிடிக்கணும். என்ன வேணாலும் ஆக்ஷன் எடுத்துக்கோங்க.
Anirudh BGM.
Murder sir.
இதுதான் கிரிமினலோட ஐடென்டிட்டின்னு எதையும் ஐசோலேட் பண்ணி சொல்ல முடியல சார்.
உங்களால லா அண்ட் ஆர்டர் மெயின்டைன் பண்ண முடியலன்னா எல்லாரும் ரிசைன் பண்ணிட்டு போங்கய்யா.
ஒரு வாரத்துல என்கவுண்டர் பண்ணியா?
தேவையில்லை சார். ஒரு வாரம் ரொம்ப அதிகம். 3 நாள்.
ഓയ് അണ്ണാ, Super star Rajini.
Justice delayed Justice denied.
Bachchan.
Justice hurried is justice buried. நேரத்தோட மதிப்பு தெரிஞ்ச ஒருத்தன் தான் சாதிக்க முடியும்.
Rana.
திருடன்னா முகமூடி போடணும்னு அவசியம் இல்லை. கொஞ்சம் மூளை இருந்தா போதும்.
Fahadh. Manju ചേച്ചി.
குற்றங்கள் தொட்டதாய் மாதிரி அதை உணர விடக்கூடாது.
சார், அவன் கிட்ட வக்கீல் படையே இருக்கு.
அவன் நெட்வொர்க்ல 2000 பேருக்கு மேல இருக்கிறாங்க.
இவ்வளவு பெரிய போலீஸ் ஃபோர்ஸ், வெப்பன்ஸ், பவர் இருந்து ஒரு கிரிமினல் அக்யூஸ் பண்ணிட்டு இருக்காங்க சொன்னா அங்க போலீஸ் சரியா வேலை செய்யலன்னு அர்த்தம். சும்மா பேசுறது பிரயோஜனம் இல்லை. அவனை தூக்குவோம்.
Kanyakumari district police.
அநீதியை நீதியானவங்க நம்பிக்கை என்னோட அநீதியான என்ன அநியாயம் நடக்கும்போது போலீஸ் அமைதியா இருக்கிறத விட அதிகாரத்தை கையில எடுக்கிறது Sir.
Abhirami. ഓ, കിണ്ടിലിടി. അണ്ണാ, അനുപ് മ്യൂസിക്. ഓ ഫഹദ്. എല്ലാവരും എല്ലാവരും. Vettaiyan.
நீங்க என்ன எந்த போஸ்ட தூக்கி அடிச்சாலும் நான் அதே போலீஸ்காரன் தான். என்கிட்ட இருந்தவனை யாராலையும் காப்பாற்ற முடியாது.
ഓഹോ, DJ Gnanavel.
ഒക്ടോബർ 10 വന്നെത്തി. കാര്യം മനസ്സിലായി. ഇതിൽ ഇവർ തമ്മിൽ നല്ല ഈഗോ ഉണ്ട്, അമിതാഭ് ബച്ചൻ ആൻഡ് രജനി. അപ്പോൾ സംഭവം ഏകദേശം കണക്റ്റഡ് ആയി. പക്ഷെ എനിക്ക് ഈ പടം നമ്മൾ കണ്ട സബ്ജക്റ്റൊക്കെ ആയിരിക്കും, പക്ഷെ ഇത് നല്ല മേക്കിംഗ് ആണ് പടം. പിന്നെ ജയ് ഭീം എന്നൊരു പടം നമ്മൾ കണ്ടിട്ട് അതിൻ്റെ ഡയറക്ടറാണ്. അപ്പോൾ പൊളിറ്റിക്സ് പറയുന്ന രീതി ഇതിൽ പ്രത്യേകിച്ച് കുറച്ച് ജയ് ഭീമിലെ പോലെ വലിയ ഇതിൽ പൊളിറ്റിക്സ് പറയും, കാരണം ഇത് കുറച്ച് മാസ് ആ സംഭവത്തിൽ എടുക്കണം. പ്രത്യേകിച്ച് രജനീകാന്ത് ഓപ്പോസിറ്റ് വരുന്ന ശക്തമായ ഈഗോസ്റ്റിക് ഉള്ളൊരു ക്യാരക്ടറാവും അമിതാഭ് ബച്ചൻ. കാരണം ലാസ്റ്റ് പറയുന്ന ഡയലോഗ് തന്നെ ഇവര് തമ്മിലുള്ളൊരു ഇത്. പിന്നെ ഫഹദ് ഇതൊരു വേറെ ലെവൽ സാധനമായിരിക്കും. ഇതിലൊരു മാസ് മസാലയാണ്. തമിഴ്നാടിന്റെ പൊളിറ്റിക്സ്, എൻകൗണ്ടർ, ഒരു പെണ്ണിന്റെ മരണം കാണിക്കുന്നുണ്ട്, അടിക്കുന്നു, അങ്ങനെ ഒരുപാട് വിഷയങ്ങളൊക്കെ ഇതിൽ കൊണ്ടുവരുന്നുണ്ട്, തിരിച്ചടിക്കുന്നു. അതിൽ കുറച്ച് സാധനങ്ങൾ ട്വിസ്റ്റ്, നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു വില്ലനെ പ്രതീക്ഷിക്കാം. സാബുമോൻ ഉണ്ട് വില്ലനായിട്ടെന്നൊക്കെ പറഞ്ഞിരുന്നു, പക്ഷെ സാബുമോന്റെ അപ്പുറത്തൊരു വില്ലനെ അതിൽ ഇറുക്ക്. എനിക്കതിനായിട്ട് സംശയങ്ങളുണ്ട്, ഇപ്പൊ പറയുന്നില്ല. പക്ഷെ എനിക്കത് കറക്റ്റ് ഫീല് കിട്ടി. എനിവേ ഇതൊരു സാധനം തന്നെ. 2 മണിക്കൂർ 50 മിനിറ്റ് നമുക്ക് തിയേറ്റർ പൂരപ്പറമ്പാക്കുള്ള സാധനം ഉണ്ടാവും. ഇതിലൊരു നല്ല സസ്പെൻസ് ഉണ്ട്. പാട്ടുകളൊന്നും നമ്മൾ പറയണ്ട, ഓൾറെഡി നമ്മൾ കേട്ടതാണ്. ഇതിൽ അമിതാഭ് ബച്ചൻ്റെ സൗണ്ട് കൊടുത്തുള്ള പ്രകാശ് രാജാണ് കേട്ടോ. അതുകൊണ്ട് രസമുണ്ട് ശരിക്കും, ആ പഞ്ച് സാധനമുണ്ട്. അഭിനയത്തിൽ ഇവർ ഓപ്പോസിറ്റ് നിൽക്കുമ്പോൾ എന്തായാലും 10-ാം തീയതി വെയിറ്റ് ചെയ്യാം. എനിക്ക് ഫഹദിനെ ഭയങ്കര പ്രതീക്ഷയുണ്ട് ഇതിൽ. പിന്നെ എല്ലാവരും ഇതിൽ അഭിനയിക്കുന്ന ഒരുപാട് പേരുണ്ട്. കൊട്ട വെയിറ്റിംഗ്. 10ന് നമ്മൾ ഉത്സവ പറമ്പാക്കും, തിയേറ്റർ പൂരപ്പറമ്പാക്കും. വെയിറ്റ്.